ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഗൂഗിൾ ജെമിനിയിൽ എങ്ങനെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്ന അറിയാമോ? പലർക്കും അതറിയില്ല. എങ്കിലിതാ ഞാൻ നല്ലൊരു വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ ജെമിനിയിൽ എങ്ങനെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, എങ്ങനെ ഷർട്ടിൻ്റെ കളർ ചേഞ്ച് ആക്കാം, എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം എന്നൊക്കെയുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ,
നേരെ നമ്മൾ ഗൂഗിളിലേക്ക് പോവുക. ഗൂഗിൾ പ്രോ എടുത്താൽ കുഴപ്പമില്ല, ഗൂഗിളിലേക്ക് പോവുക. അവിടെ നമ്മൾ ഗൂഗിൾ ജെമിനി എന്ന് അടിച്ചു നോക്കുക. എൻ്റെ ഫോണിൽ അടിക്കുന്നതുകൊണ്ട് നേരിട്ട് വരുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. എന്നാലും ഗൂഗിൾ ജെമിനി അടിക്കുമ്പോൾ തന്നെ അവിടെ വരും. ഗൂഗിളിൽ നിന്ന് അടിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ആക്കുക. അപ്പോൾ ഫസ്റ്റ് കാണുന്ന സോഫ്റ്റ്വെയറാണ് ഗൂഗിൾ ജെമിനി ആപ്പ്. അത് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തന്നെ ഫസ്റ്റ് ഓപ്പൺ തന്നെ കാണിക്കുന്നത് ഏത് മോഡലാണ് വേണ്ടതാണ് മോഡൽ കാണിക്കുന്നത്. അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ സെൽഫി ഇട്ട് കൊടുക്കാൻ പറയും. സെൽഫി ഇട്ട് കൊടുക്കുമ്പോൾ ആസ്ക് ജെമിനി എന്ന് കാണുന്നില്ലേ, അതിൽ പ്രസ് ചെയ്യുക. അതിൽ പ്രസ് ചെയ്യുമ്പോൾ അപ്ലോഡ് ഫയൽ കാണിക്കും. അപ്പോൾ അപ്ലോഡ് ഫയൽ എടുത്തിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് പോവുക. ഗാലറിയിലേക്ക് പോയിട്ട് നമ്മൾ ഫോട്ടോസ് സെലക്ട് ചെയ്യുക. ഏത് ഫോട്ടോസാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ആ ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോസ് അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്ലോഡ് ചെയ്യാം. അത് റെഡിയായി വരുന്നുണ്ട്. അത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഉടനെ തന്നെ വരും. അതേ മോഡൽ ഫോട്ടോസ് നമുക്ക് ഏതാണ് വേണ്ടത് ആ മോഡലിലെ ഫോട്ടോസ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കിട്ടും. ഒന്ന് കണ്ടോ, ഇതാണ് ഒരു ഫോട്ടോസ്. അപ്പോൾ ഈ മോഡൽ വേണമെങ്കിൽ നിങ്ങൾ ഈ മോഡൽ സെലക്ട് ചെയ്യുക. പല മോഡലും അതിലുണ്ട്, നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ ഒരു വേറെ ഫോട്ടോസും കൂടി അപ്ലോഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് ആക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നേരെ ഫയലിലേക്ക് പോവുക, നമ്മളെ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഏത് ഫോട്ടോസാണ് വേണ്ടത് വെച്ചാൽ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ഒരു കസേരയുടെ ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നീല ഷർട്ടാണ് ഇട്ടത്, അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഷർട്ട് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഷർട്ട് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബിൽഡിംഗ് പിന്നെ സിറ്റ് ഔട്ട് എന്ന് വേണമെങ്കിൽ കൊടുക്കുക. അങ്ങനെ പലതും കൊടുക്കുക. എവിടെയാണെന്ന് വെച്ചാൽ പൂന്തോട്ടം കൊടുക്കുക. അവിടെ നമ്മളെത്തും. ഇപ്പോൾ ഷർട്ട് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷർട്ട് കളർ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏത് കളറാണ് വേണ്ടതെന്ന് അവരിങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കളർ ഏതാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാനവിടെ റെഡ് കളറെന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് കളറെന്ന് കൊടുത്തിട്ട് നമ്മൾ പിന്നെ സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഫോട്ടോ ഇപ്പോൾ അപ്ലോഡായിട്ട് വരും. ചിലത് പെട്ടെന്ന് സ്പീഡിൽ വരാറുണ്ട്, ഇത് കുറച്ച്.